ഇല്ലല്ലോ. അതാണ് നമ്മൾ അന്യമതാചാരം വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ കഴിയില്ല. അതിൽ ആർക്കാ തർക്കമുള്ളത്? തർക്കമില്ലാത്ത ഇത്തരം വിഷയത്തെ സമൂഹത്തിൽ എന്തിനു കൊണ്ടുവരണം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിൻ്റെ ഒരു സംസാരമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അദ്ദേഹം പറയുന്നത്, അതായത് അന്യമതത്തിൻ്റെ ആചാരം അവർ വിശ്വസിക്കുന്നത് പോലുള്ള ആ വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ ഒരു വിശ്വാസിക്കാവൂല. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി അന്യമതത്തിൻ്റെ കേക്ക് മുറിക്കലാണെങ്കിലും ഓണപ്പാട്ടാണെങ്കിലും മറ്റു വല്ലതും ആണെങ്കിലും വിശ്വാസത്തോടു കൂടിയല്ലെങ്കിൽ അത് ശിർക്കും കുഫറും വരൂല, അതിന് കുഴപ്പമില്ല എന്നാണ് സമദ് സാഹിബ് വലിയ തൊള്ളയിൽ പറയുന്നത്. അതിന് എന്തിന് വിവാദമാക്കണം എന്നാണ് ചോദിക്കുന്നത്. വിവാദമാക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. 2222 മഹലിൻ്റെ ഖാദിയന്മാരായ ആളുകൾ ഇങ്ങനത്തെ പരിപാടിയായിട്ട് നടക്കുമ്പോൾ സാധാ നിലക്ക് പോസ്റ്റർ ഒട്ടിക്കുന്ന ഇന്നെപ്പോലത്തെ പാവപ്പെട്ട സാധാരണക്കാർ ഇതിനും വലുതൊക്കെ ചെയ്യാന്ന് ഈ പോസ്റ്റർ ഒട്ടിക്കണമെന്ന് മനസ്സിലാക്കും. അങ്ങനെ ഒന്ന് മനസ്സിലാക്കണ്ട എന്ന് കരുതിയിട്ടാവണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ തന്നെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായി എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെ ഒരു കാലഘട്ടത്തിലെ കൂട്ടുകാരനും എല്ലാം എല്ലാമായിരുന്ന സാക്ഷാൽ അമ്പലക്കടവ് ഫൈസി വളരെ വ്യക്തമായി ഇത് പറയുന്നുണ്ട്. ഒന്ന് കേട്ടോക്കി.
കാലം അത്രയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ദീനിന് പരിക്കേൽക്കാൻ പാടില്ല. അമുസ്ലിങ്ങളുമായി എല്ലാവിധ സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒക്കെ വേണം, ആകണം. പക്ഷേ മതപരമായ ആചാരങ്ങളിൽ അവരെ പിന്തുടരാൻ പാടില്ല. വിശ്വാസമുണ്ടെങ്കിൽ ഇസ്ലാമിൽ പുറത്തോട്ട് പോയി ആൾ കാഫറായി, പിന്നെ പള്ളിക്ക് കടക്കാൻ പറ്റൂല. വിശ്വാസമില്ലാതെ ചെയ്യാൻ പറ്റൂല എന്നായി പറഞ്ഞത്. അത്രയും കണിശമായ നിലപാട് നമ്മുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ പൂർവികർ പഠിപ്പിക്കുമ്പോൾ, നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ, ഏതായാലും മുറിക്കണ്ടേ? കേക്ക് മുറിക്കലൊന്നുമല്ല പ്രശ്നം. മറ്റ് മതസ്ഥരുടെ ആചാരം, കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ, നമ്മൾ കഴിക്കുന്നില്ലേ? മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ
ഇയാൾ ഈ പറഞ്ഞത്, അബ്ദുൽ ഹമീദ് ഫൈസി പറഞ്ഞതാണ് എൻ്റെ കറക്റ്റ് പോയിന്റ്.
കേക്ക് വലിയ കേക്കാകുമ്പോൾ സമദ് ഭായി തന്നെ പറയുന്നുണ്ട്, വലിയ കേക്കാവുമ്പോൾ അത് മുറിച്ചിട്ടല്ലാതെ തിന്നാൻ കഴിയൂല, കാരണം വലിയ സാധനമില്ല, തൊള്ളിൽ കൊള്ളാൻ കഴിയൂലല്ലോ. നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
അപ്പൊ അന്യമതക്കാരന്റെ നമ്മൾ അവന്റെ ഒരു ഭക്ഷണം കഴിച്ചു, അവന്റെ ആചാരത്തെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അവന്റെ ആചാരത്തെ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു സൗഹൃദത്തിന് വേണ്ടി ഭക്ഷണം കഴിച്ചു. അത് രണ്ടും രണ്ടല്ലേ? അത് രണ്ടും രണ്ടാണ്. സൗകര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ആ പ്രവർത്തനം മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഇന്ത്യയിൽ. ഇപ്പൊ ഞാൻ നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു കേക്ക് വാങ്ങി കഴിച്ചു. ആ കേക്ക് വാങ്ങി കഴിച്ചാൽ സ്വാഭാവികം എന്താ? നിങ്ങൾ ഒരു അമുസ്ലിം ആണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ. പക്ഷെ നമ്മൾ ആക്ഷേപം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ പാളിച്ച വരുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. എന്നാലും ജനങ്ങൾക്ക് ആകെ സംശയമുണ്ടാക്കുന്ന പ്രവർത്തനം അതെന്താണെങ്കിലും നമ്മൾ വിട്ടുനിൽക്കുകയും നമ്മൾ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യണമെന്ന് നമ്മൾ പൊതുവെ പറയുമ്പോഴും നമ്മൾ സൗഹൃദത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ മതേതര സ്വഭാവത്തിന് കോട്ടം തട്ടാത്ത വിധം എല്ലാ വിഭാഗത്തെയും യോജിപ്പിച്ച് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോ നമ്മൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാകാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണുമ്പോൾ എല്ലാത്തിനെയും ഒരേ അളവുകോല് വെച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ പ്രകടമാക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹമുള്ളത്. അങ്ങനെയെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് പണ്ഡിതന്മാർ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാരാ? വാട്സപ്പിലെ മുഫ്തിമാരല്ല, സോഷ്യൽ മീഡിയയിലെ മുഫ്തിമാരല്ല, ആലിമീങ്ങളാണ്. ഉലമാക്കൾ എന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കും. ഉലമാക്കൾ പറഞ്ഞാലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ആ കാര്യത്തിൽ തർക്കവുമില്ലല്ലോ.
ആ കാര്യത്തിലൊരു തർക്കമില്ലല്ലോ. കഴിഞ്ഞ ദിവസം വരെ ഇപ്പൊ ഈ ഖാദി ഫൗണ്ടേഷന്റെ സ്ഥാപിതവും അതുമായി ബന്ധപ്പെട്ട് ഖാദിക്ക് ആകേണ്ട അർഹതയും ചർച്ച ചെയ്യുന്നത് വരെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി പണ്ഡിതനായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിനെ വാട്സപ്പ് ഖാദി എന്നാണ് വിളിച്ചത്, വാട്സപ്പിലെ പണ്ഡിതൻ എന്ന് പറയുന്നത്. ഇന്നലെ വരെ ഈ 35 വർഷക്കാലത്തോളം അദ്ദേഹം ഒരു പണ്ഡിതനാണെന്നും ആ പണ്ഡിതന്റെ വാക്ക് അംഗീകരിക്കണമെന്നും സാക്ഷാൽ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പറയാറുണ്ടായിരുന്നു. ആ പൂക്കോട്ടൂർ പറഞ്ഞതാണ് ഇത്. ഇപ്പോൾ പറഞ്ഞു നിങ്ങൾ കേട്ടല്ലോ. വളരെ കൃത്യമായി പണ്ഡിതൻ തന്നെയാണ് ആര് അബ്ദുൽ പിന്നെ നമ്മൾ ഹമീദ് ഫൈസി പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഈ പറഞ്ഞത് ഇപ്പോ നമ്മളെ പൂക്കോട്ടൂർ പറഞ്ഞ ഉരുണ്ട് കളിക്കാന്ന് സമ്മതിന് തന്നെ അറിയാ. എങ്ങനെ അറിയാ? സമ്മിന് ചില കാര്യങ്ങളൊക്കെ ഞാൻ ഉണർത്തിത്തരാം. അറിയാതെ കഴിച്ചതാണെങ്കിൽ അതും നിങ്ങളെ ഭാഷയിൽ കുഫറാണ്. നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ നിങ്ങളുടെ പടിയടക്കൽ പിണ്ടം വെക്കൽ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടത്? ചെർക്കളത്തൊരു അബ്ദുള്ള എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, അല്ലേ? പിന്നെ മന്ത്രിയായിരുന്നു ചെർക്കളം അബ്ദുള്ള. എന്നാൽ അയാൾ ഉണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനായിരുന്ന ചെർക്കളം അബ്ദുള്ള ഒരിക്കലും ഒരു അമ്പലത്തിൽ പോവുകയും അദ്ദേഹം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആരോ നെറ്റിക്കൊന്ന് തോണ്ടിപ്പോയി. എന്തിനാന്ന് അയാൾ അറിഞ്ഞിട്ടില്ല. നോക്കുമ്പോൾ അദ്ദേഹത്തിന് ആരോ കുറിയിട്ട് കൊടുത്തതാണ്. ആ കുറി അദ്ദേഹം ഒന്നിങ്ങനെ തുടച്ചിട്ടുണ്ട്, പരന്നിട്ടുണ്ടായിരുന്നു. അക്കാലത്ത് പത്രത്തിലുണ്ടായിരുന്നു. പത്രക്കെട്ടിങ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ ഇടുന്നില്ല. നമ്മളെ കലായത്രാമൻ പറഞ്ഞതുപോലെയുള്ളതല്ല, ആവശ്യം വന്നാൽ ഇടും ചെയ്യും. അന്ന് നിങ്ങളുടെ ഉസ്താദുമാരായ അല്ലെങ്കിൽ നിങ്ങളെ ഖാദി, ഈ പറഞ്ഞ ഖാദിയുടെ ഏട്ടൻ, ബാപ്പല്ല ഏട്ടൻ ഉമറലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരനായ അമ്പലത്തിൽ പോയ ചെർക്കളം അബ്ദുള്ള പള്ളിയിൽ കയറരുതെന്നാണ്. പള്ളിയിൽ കയറിയത് അയാൾ കാഫിറാണെന്ന് അയാൾ പറഞ്ഞു. ചെർക്കളം അബ്ദുള്ള വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ അമ്പലത്തിൽ പോയി എന്നുള്ളത് സത്യമാണ്, ഞാൻ പൊട്ട് തൊട്ടിട്ടില്ല, പൊട്ട് ഇങ്ങോട്ട് വന്ന് തൊട്ടതാണ് പൊട്ടാന്ന്. കാർട്ടൂണ്ടായിരുന്നത് പൊട്ട് ഇങ്ങോട്ട് വന്ന് തൊട്ടതാണ് പൊട്ടാന്ന്. പൊട്ട് ഇങ്ങോട്ട് വന്ന് തൊട്ടാലും പൊട്ടിനെ അങ്ങോട്ട് തൊട്ടാലും ഇജ്ജ് കാഫിറാണ് എന്ന് അന്നത്തെ പത്രം പറഞ്ഞത്. പിന്നെ അയാൾ തൗബ ചൊല്ലിയോ ഇസ്ലാം മതത്തിലേക്ക് വന്നോ പള്ളി കയറിയൊന്നും ഞാനറിയില്ല. ഏതാണെങ്കിലും പത്രത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അദ്ദേഹം മര്യാദ ചെയ്തതാണെങ്കിൽ പോലും അദ്ദേഹം കാഫിറാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു അന്ന് ചെർക്കളത്തിനെതിരെ വലിയ തൊള്ളയിൽ സംസാരിച്ചത് താങ്കളാണ്. താങ്കളെ മറന്നു. ഇപ്പോൾ സ്വാദിഖലി ശിഹാബ് തങ്ങൾ കാണുന്ന ഓണപ്പാട്ടും അതുപോലെ കേക്ക് മുറിച്ചലും കാര്യങ്ങളൊക്കെ ആയി നടക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഏട്ടൻ ഉമർ അലി ശിഹാബ് തങ്ങളെ നിങ്ങൾ ഏത് നിലയ്ക്കാണ് ചിന്തിക്കപ്പെടുക? നിങ്ങളുടെ ഈ ന്യായീകരണം ഒരുപക്ഷെ ഉമർ അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഹയാത്തിലുണ്ടെങ്കിൽ അംഗീകരിക്കുമോ? നിങ്ങൾ പറയണം, SYSന്റെ നേതാവായിരുന്നു ഉമർ അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു ദർജ ഉയർത്തട്ടെ. അന്ന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് ചെർക്കളത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നത്. സ്വന്തം മന്ത്രം ചെയ്യുന്ന ഈ പരിപാടി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അംഗീകരിക്കുമോ? സമദ് പൂക്കോട്ടൂരിനെ പിന്തള്ളുവോ? അതോ സമദിനോടടക്കം തൊള്ള നിയന്ത്രിക്കാൻ പ്രത്യേകം പറയോ? സമദ് ഇതിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്.
അവിടെ ഇവിടെയൊക്കെ പോയി കേക്ക് മുറിക്കുന്നതും അതൊക്കെ നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അതിങ്ങനെ നമ്മളോട് ഗ്രൗണ്ടിൽ നോക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. തങ്ങൾ പാപ്പാനോടൊന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്തല്ലേ, അതിന് ഇടം കയ്യല്ലേ, ഖാദി ഫൗണ്ടേഷൻ്റെ ആളല്ലേ ജി, അല്ലേ? ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ജഅൽതുക ഖാളിയൻ ഇന്നാലിന്ന മഹലിൻ്റെ എന്ന് പറയാം. കഴിഞ്ഞ ആഴ്ച നടന്നതുപോലെ അല്ലേ? എന്താണ് ഇപ്പൊ നടന്നത്? നമുക്കാവും കൂടെ ഒന്ന് കേട്ടോ.
മസ്ജിദ് ഒമാൻ നഗർ, മുഹമ്മദ് ബിലാൽ ബാഖവിയ. അൽക്കാസ്മിയ.
ജഅൽതുക ഖാളിയൻ ഫി മഹല്ലത്തി ഒമാൻ നഗർ. ഒമാൻ നഗർ മഹല്ലിലെ ഖാളിയായി അങ്ങയെ ഞാൻ അധികാരപ്പെടുത്തുന്നു.
അപ്പോൾ മഹല്ലുകളുടെ ഖാദിയായ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ ആ മഹലിൻ്റെ കീഴിലുള്ള അനുയായികളായ നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്ന് ചിലപ്പോൾ സാധാ നിലക്ക് നോട്ടീസ് ഒട്ടിച്ച് നടക്കുന്ന പ്രവർത്തകരായ ആളുകളിൽ നിന്നുണ്ടാവാൻ ചിന്തകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ അവരെ ഉപദേശിച്ചത്. അപ്പോൾ നമ്മളെ ഖാദിയെ ഉപദേശിക്കാൻ പാടില്ല, എല്ലാ കണ്ണുകൊണ്ടും അങ്ങനെ കങ്ങാൻ പാടില്ല, വലിയ ആ ഏമാന്മാർക്ക് ഏത് അടുപ്പിലും കാര്യങ്ങൾ സാധിക്കാം എന്നുള്ള നിലക്കാണ് സമദ് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സമദ് ഭായി, സാധാരണക്കാരായ ആളുകൾക്ക് കറാഹത്തായ സംഗതികൾ സമൂഹത്തിലെ നേതൃത്വം കൊടുക്കുന്നവരും പണ്ഡിതന്മാരും ഖാദിമാരുമായ ആളുകൾക്ക് വലിയ നിഷിദ്ധമായിരിക്കും. കാരണം ഈ ആളുകളെ അവലംബമാക്കി ജീവിക്കുന്ന വലിയൊരു സമൂഹം ഉണ്ടാവും. ആ സമൂഹം ഒരുപക്ഷെ ഇവരെ അവലംബമാക്കുകയും ഖാദിയാർക്ക് ഇങ്ങനെ ഓണപ്പാട്ടും ക്രിസ്മസ് കേക്കും മറ്റെല്ലാ പേക്കോത്തുകളും കലമ്പൊട്ടിക്കൽ പരിപാടികളും ബാങ്ക് ഉദ്ഘാടനവുമൊക്കെ നടത്താമെങ്കിൽ ആ ഖാദിയുടെ അനുയായിയായ എനിക്ക് ഇതിന് അപ്പുറം ചെയ്യാമല്ലോ എന്ന് ചിന്തിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല ദീനുള്ളത്. അവലംബമാക്കാൻ എന്നെ അവലംബമാക്കി ജീവിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ചെറിയ ഒരു ലാഞ്ചനയിലേക്ക് പോലും പോകൽ ഹറാമാണ്, തെറ്റാണ്. അത് എല്ലാ വിഷയത്തിലും അങ്ങനെ ഹറാമുമായി അന്യമതസ്ഥരോടുള്ള വിഷയത്തിലും പുത്തൻവാദികളോടുള്ള വിഷയത്തിലും എല്ലാം. നിങ്ങൾക്ക് കാര്യമായി എന്തോ ബാധിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് സമദ് ഇങ്ങനെയല്ലായിരുന്നു.
പഴയ കാലത്ത് ഇത്തരം വിഷയങ്ങളിൽ തന്നെ സമദിന്റെ സമീപനങ്ങളൊക്കെ വേറെയായിരുന്നു എന്ന് സമദിന്റെ പ്രസംഗം കേൾക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, അല്ലേ? ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ പിന്നെ ഏറെക്കുറെ 35 വർഷത്തോളം താങ്കളുടെ അനുയായികൾ തങ്ങളെ സംസാരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഏതാനും ദിവസമായി താങ്കൾ സംസാരിച്ച ഏതൊക്കെ വിഷയങ്ങളുണ്ടോ അതിനൊക്കെയും തലതിരിച്ച ഭാഷയിലാണ് താങ്കൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് സമദ് ഭായിക്ക് ഏറ്റവും നല്ലത് ഈ സമൂഹത്തിന്റെ ഏറ് കിട്ടുന്നതിന് മുമ്പ് തൗബ ചൊല്ലി പഴയതിലേക്ക് തന്നെ മടങ്ങലാകുമെന്ന് വിനയത്തോടു കൂടി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.